ഹലോ ഗൈസ്, നമുക്ക് ഇന്നൊരു അടിപൊളി ഉണ്ണിയപ്പത്തിന്റെ റെസിപ്പി നോക്കാം. പഴമോ അപ്പക്കാരമോ ഒന്നും ചേർക്കാത്ത ഒരു അടിപൊളി ഉണ്ണിയപ്പമാണ് കേട്ടോ നമ്മളിന്ന് ഉണ്ടാക്കുന്നത്. ആദ്യം തന്നെ നമ്മൾ എടുക്കുന്നത് പച്ചരിയാണ്. രണ്ട് ഗ്ലാസ് പച്ചരി കഴുകി വൃത്തിയാക്കി ഇവിടെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഒരു മൂന്നോ നാലോ മണിക്കൂറിന് ശേഷം നമ്മളതിതാ അത് വെള്ളം വാരാൻ വേണ്ടി അരിപ്പത്തട്ടിലേക്ക് മാറ്റിയിട്ടുണ്ട്. പിന്നെ നമുക്ക് ആവശ്യം ബെല്ലാണ്. നമ്മളിതിന് വേണ്ടിയിട്ട് ഒരു അര കിലോ ബെല്ലം ഇവിടെ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിതാ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് ഈ ബെല്ലം ഒന്ന് ഉരുക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഒരു നാല് മണിക്കൂറിന് ശേഷം നമ്മൾ നേരത്തെ പുതിർത്തി വെച്ച അരി ഒന്ന് പൊടിച്ചെടുത്തു. പിന്നെ അതിനുശേഷം ഇതിലേക്ക് ഒരു ഒന്നര ഗ്ലാസ് മൈദപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിലേക്ക് ഒരു നുള്ള ഉപ്പും കുറച്ച് ജീരകവും കൂടെ ചേർത്ത് നന്നായി മിക്സാക്കി വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മളെ ബെല്ലം ഇതാ നല്ല മെൽട്ടായി കിട്ടിയിട്ടുണ്ട്. ബെല്ലം ചെറിയ ചൂടോടെ തന്നെ ഈ അരിയുടെയും മൈദപ്പൊടിന്റെയും മിക്സിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. കുറേശ്ശെ കുറേശ്ശെ വെല്ലം ചേർത്ത് മിക്സാക്കി ഇത് നല്ലൊരു ബാറ്ററാക്കി എടുക്കണം. ഒരുപാട് നേർത്ത് പോവാണ്ട് കുറച്ച് കട്ടിയുള്ള ബാറ്ററാണേ നമുക്ക് വേണ്ടത്. അങ്ങനെ എല്ലാം കൂടെ നന്നായി ഇളക്കി യോജിപ്പിച്ച് ഇതിലേക്ക് തേങ്ങാക്കൊത്ത് വറുത്തതും എള്ളും കൂടി ചേർക്കണം. പിന്നെ ഇതിലേക്ക് ഒരു ചെറിയ സ്പൂൺ ഏലക്കായ് പൊടിച്ചതും കൂടി ചേർക്കുമ്പോഴത്തേക്കും നമ്മൾ ഉണ്ണിയപ്പത്തിന്റെ ബാറ്ററിയുടെ റെഡി ആയിട്ടുണ്ട്. ഇത് ഇനി റെസ്റ്റ് ചെയ്യാനായിട്ട് ഒരു നാല് മണിക്കൂറിലേക്ക് നമുക്കിത് അടച്ച് മാറ്റി വെക്കാം. ഒരു നാല് മണിക്കൂറിന് ശേഷം നമ്മളിത് തുറന്ന് നോക്കുമ്പോഴത്തേക്കും ഉണ്ണിയപ്പത്തിന്റെ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ബാറ്ററിന് കുറച്ച് കട്ടി കൂടി പോയാൽ ഒരു ഇത്തിരി വെള്ളം ചേർത്ത് നന്നായി മിക്സ് ആക്കി എടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മളിതാ ഫൈനലി ഉണ്ണിയപ്പം ചുടാൻ വേണ്ടി പോവുകയാണ്. നമ്മളെപ്പോഴും ഉണ്ണിയപ്പം ചുടാൻ വേണ്ടി വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കാറ്. അപ്പക്കാരി ഇത് അടുപ്പത്ത് വെച്ച് അതിലേക്ക് എണ്ണ ഒഴിച്ച് നമ്മളിതാ ഓരോ സ്പൂണായിട്ട് ഇങ്ങനെ ഈ ബാറ്ററി ആ കുഴികളിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. പിന്നെ ഇത് അതൊന്ന് തിരിച്ചു മറിച്ചിട്ട് വേവിച്ചെടുക്കണം. പിന്നെ നമ്മളൊരു അരിപ്പക്കൈയിൽ വെച്ച് ഇത് കോരിയെടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഇതാ നമ്മളെ സോഫ്റ്റ് ഉണ്ണിയപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ടേ. അപ്പം ഗൈസ്, നിങ്ങളെല്ലാവരും നമ്മൾ ഈ ഉണ്ണിയപ്പം ഒന്ന് ഉണ്ടാക്കി നോക്കണേ.